ഇപ്പോഴുള്ള ആരാധകരുടെ ഏറ്റവും വലിയ പരാതി എന്തെന്നാൽ mammootty സ്ക്രിപ്റ്റ് എടുക്കുന്ന പോലെ mohanlal സ്ക്രിപ്റ്റുകൾ ചൂസ് ചെയ്യുന്നില്ല, അതുപോലുള്ള പടങ്ങൾ വരുന്നില്ല, അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ പറ്റുന്നില്ല, മോഹൻലാലിൻ്റെ തിരഞ്ഞെടുപ്പുകൾ പാളിപ്പോകുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അതിനെ ആരാധകർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യാറുമുണ്ട്. mammootty ക്ക് വലിയ വിജയങ്ങൾ ലഭിക്കുമ്പോൾ മോഹൻലാലിന് അത്രയ്ക്ക് വലിയ വിജയങ്ങൾ ലഭിക്കുന്നില്ല, തിരഞ്ഞെടുപ്പുകളിൽ പാളുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരും ഹേറ്റേഴ്സും സിനിമാ പ്രേമികളും ഒക്കെ എത്താറുണ്ട്. അതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകരും എത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും പല താരങ്ങൾക്കും പാളിയിട്ടുണ്ട്. ഈ പറയുന്ന mammootty ക്കും ഒരു കാലത്ത് വലിയ തിരഞ്ഞെടുപ്പുകൾ പാളി, മോഹൻലാലിനും നേരത്തെയും പാളിയിട്ടുണ്ട്, പിന്നെ അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കയറ്റവും ഇറക്കവും എല്ലാ താരങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. mammootty ക്കും നേരത്തെ ഉണ്ടായിട്ടുണ്ട്, മോഹൻലാലിനും ഉണ്ടായിട്ടുണ്ട്. പല താരങ്ങൾക്കും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും ഇതിനൊക്കെ ഇടയ്ക്കും mohanlal ഗംഭീര ഹിറ്റുകൾ സമ്മാനിക്കുന്നതുണ്ട്. അത് ഈ ഇടയ്ക്കൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പല ചിത്രങ്ങളും ഒ ടി ടിയിൽ പോയതുകൊണ്ട് തിയേറ്ററിൽ ആഘോഷിക്കാൻ പറ്റാത്ത അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ മറുപടി പറഞ്ഞാലും അത്ര കൊണ്ട് അങ്ങോട്ട് സ്വീകരിക്കപ്പെടുന്നില്ല മറ്റുള്ളവർ. എന്നാൽ അതിന് കൃത്യമായൊരു മറുപടി പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം അത് വ്യക്തമായി പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നതിനെ ഇപ്പം mammootty, നമ്മളങ്ങനെ ഈ പശ്ചാത്തലത്തിലേക്ക് എടുത്തു വെച്ചാൽ mammootty അതിനെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നതിനെ ഗ്രഹിക്കാൻ വേണ്ടി ശ്രമിക്കുകയും, ഇപ്പോൾ പുഴുവാണെങ്കിലും ഇപ്പോൾ വന്നിരിക്കുന്ന കാതൽ പോലെ മുമ്പില്ലാതിരുന്ന ക്യാരക്ടേഴ്സിലേക്ക് മാറിയിട്ട് അവനവനെ പുതുക്കാൻ ശ്രമിക്കുമ്പോൾ mohanlal പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല എന്നതാണ് ഒരു സാധാരണ പ്രേക്ഷകർ എന്ന നിലക്ക് എൻ്റെ ഒരു നിരീക്ഷണം.
ഉം. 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 ഉം.
അത്
ഞാനതിനോട് യോജിക്കുന്നൊന്നുമില്ല. കാര്യം mohanlal എത്രയോ ചെറുപ്പത്തിൽ എത്രയോ കാര്യങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് മമ്മൂക്ക എനിക്ക് തോന്നുന്നു ഈ മമ്മൂക്കയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു ഒരു പഠനവും ഒരു ഒബ്സർവേഷനും ഉണ്ടല്ലോ. ഇപ്പോൾ സെൻസിബിലിറ്റി എങ്ങനെ മാറുന്നു എന്നുള്ളതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്ക്രീൻ പ്ലേ വരുമ്പോൾ അദ്ദേഹം അങ്ങനെ അതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു രീതി മമ്മൂക്കയ്ക്കുണ്ട്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ കൃത്യമായിട്ട് ഒരു ഒരു പഠനം നടത്തി നമുക്കിന്നാ ഇങ്ങനെ ചെയ്യാം എന്ന് പറയുന്ന ഒരാളല്ല പുള്ളി. പക്ഷേ അദ്ദേഹത്തിനടുത്ത് നമ്മളിപ്പോൾ കാതൽ പോലൊരു സിനിമ കൺവിൻസ് ചെയ്യാനായിട്ട് വലിയ പാടുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
രീതി വേറെയാണ്,
അയ്യോ ഞാനിത് ചെയ്യില്ല എന്ന് പറയുന്ന ആളല്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ഫിലിമോഗ്രാഫി നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ പാദമുദ്ര, അതേപോലെ ചെയ്യുമ്പോൾ ഏത് ഏത് വയസ്സിലാണ് ചെയ്യുന്നത്?
ഫ്ലെക്സിബിളാണ്. അതെ അതെ
അത് നല്ല അദ്ദേഹത്തിന് ഗംഭീരമായ സ്റ്റാർഡത്തിൽ നിൽക്കുമ്പോഴല്ലേ അദ്ദേഹം അത് ചെയ്യുന്നത്.
അതെ
സദയം പോലൊരു സിനിമ ആലോചിച്ച് നോക്കൂ, അത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അസുഖ അപ്പോൾ അത് mohanlal അത് തിരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും രണ്ട് രീതിയിൽ സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ആളുകളാണ്.
വാസ്തുഹാര അപ്പുറത്ത്
ഒന്ന്, ഒരാൾ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വലിയ രീതിയിലുള്ള ഒരു അത് അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങും അങ്ങനെ തന്നെയാണ് തോന്നുന്നു. മറ്റേ ആൾ കുറേ കൂടി എനിക്കൊന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ ഒന്ന് നോക്കിക്കണ്ട് അങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു.
അതാണ് അതിൻ്റെ കറക്റ്റായ രീതി. മോഹൻലാലിൻ്റെ തിരഞ്ഞെടുപ്പും mammootty യുടെ തിരഞ്ഞെടുപ്പും ഡിഫറെൻ്റാണ്. mammootty യുടെ തിരഞ്ഞെടുപ്പുകൾ കാലത്തിനനുസരിച്ചുള്ള തിരഞ്ഞെടുപ്പില്ലേ, അത് കൂടുതൽ പഠിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് സിനിമകൾ സഞ്ചരിക്കുന്നത് അതുപോലുള്ള സിനിമകൾ അപ്രോച്ച് ചെയ്യാനാണ് mammootty ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. mohanlal അങ്ങനെയല്ല, പണ്ട് മുതലേ അദ്ദേഹം ആ ഒരു പാറ്റേണിലാണ്, ഇപ്പോഴും അദ്ദേഹം ആ പാറ്റേണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള ജോണർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിലെ നടനെ ചലഞ്ച് ചെയ്യുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം എടുക്കുകയും അങ്ങനെ കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് മുപ്പതുകളിൽ ചെയ്തു വച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഇന്ന് ഇന്നത്തെ കാലത്ത് ചെയ്യേണ്ടതാണെന്ന് പലരും പറയുന്നുണ്ട്. അന്ന് അത്രയും ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ഇന്നത്തെ കാലത്ത് അത് ആഘോഷിക്കപ്പെടുന്ന കഥാപാത്രങ്ങളും സിനിമകളുമായി മാറുന്നുണ്ട്. അപ്പോൾ mohanlal തിരഞ്ഞെടുപ്പുകളെന്ന് ആലോചിച്ച് നോക്കണം. അന്നത്തെ കാലത്ത് അങ്ങനെ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മൾ അന്ന് ഇരുന്ന് ഇതുപോലെ തന്നെ പറയണം, എന്തൊരു ഡിഫറെൻറ്റ് രീതിയിലുള്ള കഥകളും കഥാപാത്രങ്ങളുമാണ് mohanlal തിരഞ്ഞെടുക്കുന്നത്, എന്തുകൊണ്ട് mammootty തിരഞ്ഞെടുക്കുന്നില്ല എന്ന് ചിലപ്പോൾ അന്നത്തെ സിനിമാ പ്രേമികളോ ആരാധകരോ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവാം. അത് വേറെ രീതി. ഇന്നത്തെ കാലം എത്തുമ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു മോഹൻലാലിനെ പോലെ തന്നെ അന്നത്തെ കാലത്ത് ചിന്തിച്ച കണക്ക് mammootty ഇപ്പോൾ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ എഴുപതുകളിലൊക്കെ mohanlal മുപ്പതുകളിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ mammootty ചിലപ്പോൾ ചിന്തിക്കുന്നത് എഴുപതുകളിലായിരിക്കും. ആ മാറ്റം മോഹൻലാലിൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾ ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകളാണ്. കഥ പറച്ചിലും കഥാപാത്രത്തിലും വലിയ ഡിഫറൻസുകൾ പറയപ്പെടുന്ന സിനിമകളാണ്. അതെങ്ങനെ എത്രമാത്രം നമുക്ക് മുന്നിലേക്ക് ഡിഫറൻ്റായി എത്തും എന്നതാണ് ഇനി കണ്ടറിയേണ്ടതും. ആ മാറ്റങ്ങൾ ഇനി സംഭവിച്ചുകൊണ്ടിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരാൾക്ക് കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ ഇറങ്ങി ഇനി കയറിക്കോളും. അതൊക്കെ സ്വാഭാവികമാണ്. ആ സിനിമാ ജീവിതത്തിലും നമ്മുടെ നമ്മുടെ ജീവിതത്തിലുമൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ സംഭവിക്കുന്നത്. അങ്ങനെ മോഹൻലാലിൻ്റെ ഡിഫറെൻറ്റ് കഥാപാത്രങ്ങൾ അദ്ദേഹം തിരഞ്ഞെടുക്കും. അപ്പം പറയുന്നിട്ടില്ലേ, പുഴു പോലൊരു സിനിമയിലെ കഥാപാത്രം, കാതൽ പോലുള്ള സിനിമയിലെ കഥാപാത്രം മോഹൻലാലിനെ കൺവിൻസ് ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെ വലുതായിട്ട് പറഞ്ഞ് അദ്ദേഹത്തെ ഫലിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കൺവിൻസ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തിലോട്ട് എത്തുന്നില്ല എന്നതുകൊണ്ടാണ്. എത്തിയാൽ ചിലപ്പോൾ അദ്ദേഹം എടുക്കും. അങ്ങനെ ചില സിനിമകളൊക്കെ സംഭവിക്കട്ടെ. അങ്ങനെയും ചില സിനിമകൾ സംഭവിച്ചാൽ അടിപൊളിയായിരുന്നു. മോഹൻലാലിൻ്റെ വ്യത്യസ്തമായ ചില കഥാപാത്രങ്ങൾ കാണാം. ബ്ലസ്സി മോഹൻലാലും കൂടെ ചെയ്യാൻ പോകുന്ന സിനിമ ഇനി അടുത്തത് ചിലപ്പോൾ ഒരു ഡിഫറൻറ്റ് സിനിമ ആയേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചില സിനിമകൾ വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെയും ചില ഗംഭീര സിനിമകളും കഥാപാത്രങ്ങളും മോഹൻലാലിൽ നിന്നും കാണാം. എന്തായാലും ഈ ഒരു പ്രശ്നത്തിലുള്ള കാര്യം കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ്. നല്ല വൃത്തിയായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിനുള്ള ശരിക്കുള്ള മറുപടി.